സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് നമ്മുടെ e bull ജെറ്റിൻ്റെ കഥയാണ്. അതായത് e bull ജെറ്റിൻ്റെ എല്ലാവർക്കും ഇപ്പോൾ സുഖമായി വരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേദനയാണ് ലിബിനുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കരച്ചിലും കരയുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാരെങ്കിലും ഇവരുടെ ഈ ഒരു ചെറിയൊരു വീഴ്ചയിൽ സന്തോഷിക്കുന്നവരുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ചില ആൾക്കാരുടെ കമൻറ്റുകൾ കാണുമ്പോഴേ അവരുടെയൊക്കെ വീട്ടിൽ നിന്നെന്തോ എടുത്തുകൊണ്ടുവന്നിട്ടെന്തോ ചെയ്തതുപോലെയാണ്, അല്ല അവരുടെ കുടുംബത്തിനെന്തോ ചെയ്തതുപോലെയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. രണ്ട് പാവപ്പെട്ട ചെറുപ്പ ചെറുപ്പക്കാർ അവരവരുടെ ഇഷ്ടത്തിന് വീഡിയോ ചെയ്യുന്ന ആരെയെങ്കിലും അവർ ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യനോട് അവർ പത്ത് പൈസ ചോദിക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. പിന്നെ എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് അവർക്ക് ഒരുപാട് കുറവുകളുണ്ടാകാം. അത് അവരുടെ എന്ന് പറഞ്ഞാൽ അവരൊരു വലിയൊരു ഭയങ്കരമായൊരു വിദ്യാഭ്യാസമുള്ള ടീമൊന്നുമല്ല. അവർക്ക് അതിൻ്റേതായ കുറവുകൾ ഉണ്ടാകാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യനും ഉണ്ടാകും. ഒരു ചെറിയൊരു ചെറ്റക്കുടിലിൽ താമസിക്കുമ്പോഴൊരു നല്ല വീട്ടിൽ താമസിക്കണം, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യണം, എങ്ങനെയെങ്കിലും ഒന്ന് നന്നാവണം എന്നൊക്കെ എല്ലാ ചെറുപ്പക്കാർക്കും ഉണ്ടാകും. അത് ആ ചെറുപ്പക്കാർക്കും ഉണ്ടായി. ആ ചെറുപ്പക്കാർ അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള കഠിനാധ്വാനം ചെയ്തു. അതായത് ഒരാൾ പോലും സഞ്ചരിക്കാത്ത വഴികളിലൂടെ അവർ സഞ്ചരിച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗ്രാമങ്ങളിലൂടെ, ഒരു സഞ്ചാരികൾ പോലും പോകാത്ത ഗ്രാമങ്ങളിലൂടെ, അതും വലിയ പ്രശ്നങ്ങളുള്ള ഗ്രാമങ്ങളിലൂടെ അവർ പോയിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു ഒമിനി എടുത്തിട്ട് അവർ ഈ നാഗാലാൻഡിലൊക്കെ കറങ്ങിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ നാഗാലാൻഡിലൊന്നും പോയി കഴിഞ്ഞാൽ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ടൗണ് വിട്ട് എവിടെയും പോകത്തില്ല. അതായത് അവിടെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ നാഗാലാൻഡ് ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഈ പശ്ചിമ ബംഗാളായി കഴിഞ്ഞാലും ഇതിലൊക്കെ ഇവിടെയൊക്കെ ഗ്രാമങ്ങളിലാണ് ഇവർ പോയത്. നമ്മളെല്ലാവരും കണ്ടതാണ്. അത്രത്തോളം കാഴ്ചകൾ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ e bull jet വെട്ടിത്തഴിച്ച തെളിച്ച വഴികളിലൂടെയാണ് ഇപ്പോഴെല്ലാവരും യാത്ര ചെയ്യുന്നത്. E bull ജെറ്റാണ് ഒരു പക്ഷേ നമുക്ക് ഏത് വണ്ടി കൊണ്ടും യാത്ര ചെയ്യാം എന്നുള്ള ഒരു സാഹചര്യം നമുക്കൊരുക്കി തന്നത് e bull jet തന്നെയാണ്, വേറെ ആരുമല്ല. ഒരു പഴയ പാട്ട ഒമിനി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഒമിനി എടുത്തിട്ട് ഇങ്ങനെ നാട് ചുറ്റണമെങ്കിൽ അവന്മാർക്കുള്ളൊരു ധൈര്യം ചില്ലറയൊന്നുമല്ലല്ലോ. അതുപോലെ തന്നെ അവന്മാർക്കുള്ള ആ ഒരു എന്താ പറയേണ്ടത്, ഒരു തൻ്റെ ഇടം അത് ചില്ലറയൊന്നും അല്ലല്ലോ. അതിനെ നമ്മൾ മാനിച്ചല്ലേ മതിയാവൂ. അതിന് പകരം നമ്മളെന്താണ് ചെയ്യുന്നത്? അവരെ കളിയാക്കുക, അവരെ അധിക്ഷേപിക്കുക, അവർ ഈ സമൂഹത്തിലേ ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ് എന്ന് വരുത്തി തീർക്കുക, ഇതൊക്കെയല്ലേ ചെയ്യുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യന് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അതായത് ഒരു ചവിട്ടിയാ കിട്ടിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് മാത്രവുമല്ല, മറ്റേ ഈ ഇടിച്ച വണ്ടിക്കാരൻ അയാളും പറയുന്നുണ്ട് അവരെ ഉറക്കൊന്നുമല്ല, അത് ചവിട്ടിയാ കിട്ടാതുകൊണ്ടുള്ള പ്രശ്നം തന്നെയാണെന്ന്. പിന്നെ ഇവിടെ ആരിക്കാ പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ചില ആൾക്കാർക്ക് എന്തോ ഇവരെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ അസൂയുള്ള ഒരുപാടെണ്ണമുണ്ട്. അതായത് ഈ വീഴ്ചയിൽ ഇവന്മാർക്ക് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് പറയുന്ന ടീമുകളുണ്ട്. അങ്ങനെ ഇവരോടുള്ള അസൂയയും കുശുമ്പുമാണ്. ഇപ്പം നമുക്കറിയാലോ, ഒരു ചാനൽ തന്നെ വന്നിട്ട് വാർത്ത വളച്ചൊടിക്കുന്ന കണ്ടിട്ടില്ലേ? ചാനലുകാർക്ക് എന്തായിരുന്നു ഇതിൻ്റെ അകത്ത് പ്രശ്നം? അവർ എന്തോ പണ്ട് അവരെപ്പോൾ ഒരു അവാർഡ് കൊടുത്തത് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നമാണ്. അങ്ങനെ നല്ല രീതിയിൽ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ഒറ്റയ്ക്ക് വഴി വെട്ടി വഴി വെട്ടിത്തെളിച്ച് വന്നവരാണ്. അവരോടാണ് ഇവരെല്ലാവരും കൂടി ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്. അവരൊന്ന് ചെറുങ്ങനെ ഒന്ന് വീണപ്പോൾ, അതായത് കാര്യം ശരിയാണ്, അവരൊന്ന് വീണ് പോയി, അതിൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാറി വരുന്നുണ്ട്, അവർ വരും, അവർ തിരിച്ചു വരും, അവരൊരിക്കലും അങ്ങനെ കിടക്കത്തില്ല. എബിനായാലും ലിബിനായാലും തന്നെ അവർ തീയിൽ കുരുത്തവന്മാരാണ്, അവരൊരിക്കലും വെയിലത്ത് വാടില്ല. ഈ മറ്റേ ഈ മറ്റേ വർഗീസേട്ടൻ്റെ മക്കളാ അവർ, മനസ്സിലാക്കണം. അല്ലാതെ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചു വീണവരല്ല, ചെറുപ്പം മുതലേ വളരെ കഷ്ടപ്പെട്ട് വളർന്നവരാണ്. അവർ തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അഹങ്കരിക്കുന്ന ചില ടീമുകളില്ലേ, ഒരു കാര്യം ഓർത്താൽ നല്ലത്. ഈ ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മനുഷ്യർക്ക് മാത്രം വരുന്നതല്ല, എല്ലാവർക്കും സംഭവിക്കാം. നമ്മളിനി എത്ര വലിയ ശത്രുവായാലും ശരി, ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി കിടക്കുമ്പോൾ ചില ഈ നക്കി എന്നാ പറയേണ്ടത്, ഈ പിന്നെ നമ്മുടെ ഏതൊരു സിനിമയിൽ ഇന്നസെൻറ്റിനോട് മാമുക്കോയ പറയുന്നില്ലേ, അതായത് ഒരാൾ ഇങ്ങനെ ഇമാതിരി കിടത്തം കിടക്കുമ്പോഴാണ് ചെറ്റ വർത്താനം പറയുന്നത് എന്ന്, അതേപോലെയാണ് ചില ആൾക്കാർ പറയുന്നത്. അതായത് ഇവരിങ്ങനെ വീഴാൻ കാത്തിരുന്നത് പോലെ. ഇവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, നമുക്കത് പണ്ടേ അറിയുന്നതാണ്. ഒരുപാട് വധഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവരെടുക്കുന്ന പലതും മോഹിച്ച ചില ആൾക്കാരുണ്ട്. അവർക്കൊന്നും കിട്ടാതെ വന്നപ്പോഴുണ്ടാകുന്ന ഒരുതരം ചൊറിച്ചിലില്ലേ, അതിപ്പോഴും ഇവരുടെ നേരെയുണ്ട്. ഇവരിങ്ങനെ വണ്ടി വാങ്ങിക്കുന്നതും ഇവരിങ്ങനെ വീട് വെച്ചതും ഇതൊക്കെ കാണാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ നിരപരാധികളുടെ വണ്ടി കൊണ്ടുപോയിട്ട് പൂട്ടി വെച്ചത്. ലോകത്താദ്യമായിട്ടാണോ ഒരാ ഒരാളെ ഒരു പെയിൻറ്റ് മാറ്റുന്നത്, ഒരു കളറ് മാറ്റി എന്നുള്ള പേരും അതുപോലെ രണ്ട് ഹോണ്, രണ്ട് ലൈറ്റും രണ്ട് ഹോണും പിടിപ്പിച്ചത് ഇത്ര വലിയ തെറ്റാണോ? അങ്ങനെ ഒരു കുറേ പിന്നെ ഒരു വർഷമല്ലേ ആ വണ്ടി അവിടെ കയറ്റിയിട്ടത്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവിടെ ഒരു തൊഴിലോ കൊടുക്കാൻ കഴിയുന്നില്ല ഒരാൾക്ക് എന്ന് എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിച്ചോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നടത്തിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ ഒന്നും അല്ലല്ലോ, ഒരു വണ്ടി ഓടുമ്പോഴെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് ടാക്സ് കിട്ടുന്നുണ്ട്, അതിൻ്റെ എണ്ണേൻ്റെ ഇത് കിട്ടുന്നുണ്ട്, ഇതൊക്കെ കൊടുത്തിട്ടാണ് ഓടുന്നത്, അല്ലാതെ വെറുതെ ഒന്നുമല്ല. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ കഴിയാതെ വീട്ടിലിരുന്നിട്ട് മൊബൈലും കുത്തിയിരിക്കുന്ന കുറേ ടീമുകളുണ്ട്. ഇവർക്കാണ് ചൊറിച്ചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. ചൊറിഞ്ഞോ മക്കളെ, നല്ല രീതിയിൽ ചൊറിഞ്ഞോ, അവർ തിരിച്ചു വരും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സാറുണ്ടല്ലോ, ജോസ്പി സാറുണ്ടല്ലോ, ഒരു ഭയങ്കര ഒരു മനുഷ്യൻ തന്നെ കേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അവരെ വിട്ടുപോയിട്ടുണ്ട്. അവരെടുക്കുന്ന ഒരു രൂപ പോലും പ്രതിഫലം ആഗ്രഹിക്കാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ജോസ്ബിൻ സാറ് തന്നെയാണ്. ബാക്കി എല്ലാവരും അവരുടെ കൂടെ ആദ്യകാലത്ത് കൂടിയ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ വെച്ചിട്ട് എന്തെങ്കിലും ചില്ലറ ഉണ്ടാക്കാം, എടാ ഇവന്മാരെ വെച്ചിട്ട് നമുക്ക് ചില്ലറ ഉണ്ടാക്കാം. അതായത് ആദ്യം കൂർഗിലെത്തിയപ്പോഴാണ് ഇവരുടെ ചാനൽ അമ്പതിനായിരം സബ്ബാകുന്നത്. അപ്പോഴാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവിടുന്ന് തുടങ്ങിയൊരു ജൈത്രയാത്രയാണ്. ഏതായാലും പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ.
ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, കല്യാണ സദ്യയിൽ വിളിക്കാതെ പോയിട്ട് തിന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത രണ്ട് പേരാണവർ. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു മക്കളെ, അവരെ വിട്ടുപിടി. എന്തിനാണ് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? പാവങ്ങളല്ലേ, എന്തിനാ ശല്യപ്പെടുത്തുന്നത്? അവരിനിയിപ്പം നല്ല പിന്നെ എന്താ പറയുക, ഒന്ന് ഉഷാറായിട്ട് വരട്ടെ. വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ഒരു മനുഷ്യനും അവൻ്റെ കുടുംബത്തെ കൊണ്ടുപോകുമ്പോഴേ അപകടം വരുത്തണം എന്ന് വിചാരിച്ച് വണ്ടി ഓടിക്കൂല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് ഓവർ സ്പീഡ്. എന്തോ ഓവർ സ്പീഡാണ് ഉള്ളത്? അങ്ങനെ ഓവർ സ്പീഡുണ്ടോ? അതായത് നാട്ടുകാർ വരെ പറയുന്നത് നല്ല മനുഷ്യൻ, നല്ല ഇതാണ്, നല്ല ഇത്, പിന്നെന്താണ് മഴ പെയ്തുകൊണ്ടാണ് തെന്നിപ്പോയതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ചില ആൾക്കാർക്ക് അത് എങ്ങനെയെങ്കിലും ഇവരെ തലയിൽ കൊണ്ടിടണം, ഇവരെ കഴുത്തിൽ കൊണ്ടിടണം, അതിന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആ പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എൻ്റെ മക്കളെ, എന്തിനാ വെറുതെയെങ്കിലും അതിറ്റങ്ങൾ ഇങ്ങനെ ആക്ഷേപിക്കുന്നത്? ഇപ്പോൾ ഒരു കുടുംബം മുഴുവൻ ആശുപത്രിയിലാണ് കാണുന്നതല്ലായിരുന്നു. അല്ല, എന്തെങ്കിലും ദ്രോഹം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓക്കെ, നമുക്ക് വലിയ ദ്രോഹം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓക്കെ, ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഓക്കെ. ഇത്രയും ആൾക്കാരെ രസിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നത് പിന്നെ അവരുടെ എന്താ പറയുക, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ആരാധകരെന്ന് പറഞ്ഞാൽ പാൽക്കുപ്പി പാൽക്കുപ്പി എന്നാ പറയല്. പക്ഷേ പാൽക്കുപ്പികളൊന്നും അല്ല അവരുടെ ആരാധകർ. അവരുടെ ആരാധകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് വയസ്സുള്ള അപ്പൂപ്പന്മാർ വരെയുണ്ട്. കാരണം അപ്പൂപ്പന്മാർ വരെ e bull jet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. രാത്രി ഒമ്പത് മണി എന്ന് പറഞ്ഞാൽ ഇവരുടെ ചാനൽ കാണാൻ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവരോട് അതുകൊണ്ടാണ് ഇത്രയും അസൂയയും. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ സീരിയൽ കാണാൻ ആളില്ല, ഞങ്ങളുടെ ന്യൂസ് കാണാൻ ആളില്ല. അതുകൊണ്ടാണ് ഭയങ്കരമായിട്ടുള്ള അസൂയ. എമ്മാതിരി അസൂയ നടന്നത്. അങ്ങനെ ഈ ഒരു ഒരു മനുഷ്യനെ ഇങ്ങനെ ആക്ഷേപിക്കരുത്, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല കാര്യമായിട്ട്. തീയിൽ കുരുത്തവന്മാരാണ് എബിനും ലിബിനും. പക്ഷേ തിരിച്ചു വരും, കുറച്ച് സമയമെടുക്കും. എന്നാലും സ്ഥിരമായിട്ട് വീഡിയോ ഇടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സമാധാനം കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. ജോസ്മിൻ സാറിന് ബിഗ് സല്യൂട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും നമ്മുടെ മച്ചാന്മാരുടെ കൂടെ നിൽക്കുന്നുണ്ട്. ജോസ്മിൻ സാറിന് വലിയ സല്യൂട്ട് തന്നെ ഉണ്ടായിരുന്നു. ഒരു പ്രതിഫലവും മോഹിക്കാതെ എന്തൊരു നല്ല മനുഷ്യനാണ് ആ മനുഷ്യൻ. അപ്പോൾ നന്ദി, നമസ്കാരം.